നമസ്കാരം. കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങളിൽ എല്ലാ കാലത്തും കുട്ടികളുടെ വെൽഫെയർ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. "Child is not a chattel" എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കസ്റ്റഡി സംബന്ധിച്ച ഫാമിലി കോർട്ടിലെ കേസുകളിലെല്ലാം കുട്ടികളുടെ വെൽഫെയറാണ്. Paramount consideration is the welfare of child. അങ്ങനെയാണ് നിയമത്തിൻ്റെ എല്ലാ രീതിയിലും പറയാറുള്ളത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുട്ടികളുടെമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഉൾപ്പെടുന്ന കേസുകളിൽ അവരുടെ സൈക്കോളജിക്കൽ, അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ പരിഗണന അത് അർഹിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ക്ലാപ്പ് എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ ഓഫീസിൽ തന്നെയുള്ള റനീഷ് രവീന്ദ്രൻ ഈ ക്ലാപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ലീഗൽ എയ്ഡ് കൗൺസിലറാണ്, അല്ലേ?
അതെ.
ഈ ക്ലാപ്പ് എന്നുള്ളത് സാധാരണഗതിയിൽ കോടതി വ്യവഹാരത്തിനിടയിൽ കുടുംബ കോടതിയിൽ കോടതി വ്യവഹാരം നടത്തുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട കേസുകളിൽ എങ്ങനെയാണത് പ്രയോജനപ്പെട്ട് വരാവുന്നത്?
അത് ചൈൽഡ് ലീഗൽ അസിസ്റ്റൻസ് പ്രോഗ്രാം. അത് ഇന്ത്യയിലെ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് നടപ്പിലാക്കുന്നത്. കേരളത്തിലെ കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നീ 3 ജില്ലകളിലാണ് ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത്. ഹൈക്കോടതിയുടെ 2 ജഡ്ജ്മെൻറ്റുകളിലൂടെ ജഡ്ജിമാർ പറഞ്ഞു വച്ചിട്ടുള്ള ഈ
അത് OPയിൽ വന്നിരിക്കുന്ന കേസുകളിലാണ്, ഫാമിലി കോർട്ടിൽ പെൻഡിങ് OPയിൽ വന്നിരിക്കുന്ന വ്യവഹാരങ്ങളിൽ.
അതെ, 2 കേസ്, അതെ, 2 റിപ്പോർട്ട് ചെയ്ത കേസുകളിലൂടെ CS Dias സാറും ജസ്റ്റിസ് CS ഡയസും ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖും 2 ജഡ്ജ്മെൻറ്റുകൾ പറയുകയും ആ ജഡ്ജ്മെൻറ്റുകളിൽ ചൈൽഡ് സപ്പോർട്ട് ലോയറായിട്ട് DLSA നിന്ന് ഒരു കെൽസയിൽ നിന്ന് ഒരു അഭിഭാഷകനെ അതിൽ ചൈൽഡ് ലീഗൽ അസിസ്റ്റൻസ് പ്രോഗ്രാം പ്രോഗ്രാമാണ്.
ഈ ക്ലാപ്പിൻ്റെ ഫുൾ ഫോം എന്താണ്? അതൊരു പ്രോഗ്രാമാണ് ക്ലാപ്പ്.
അപ്പം അതിൽ ചൈൽഡ് സപ്പോർട്ട് ലോയറായിട്ട് ഒരു വക്കീലിനെ കോടതി വയ്ക്കുകയും
അങ്ങനെ ഒരു ജില്ലാടിസ്ഥാനത്തിൽ എത്ര പേരെ വെച്ചിട്ടുണ്ട്?
ഓരോ ജില്ലയിൽ 8 പേര് വീതമാണ് പാനലാണ്.
8 പേര് വീതം. റനീഷ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളാണ്.
DLSAയുടെ പാനലിൽ അതിൽ ഒരാളാണ്.
ഈ പാനലിൽ വരുന്നതിന് വേണ്ടി വേണ്ട ഒരു അഭിഭാഷകന് വേണ്ട ഒരു മാനദണ്ഡം എന്താണ്? ഒരു ക്വാളിഫിക്കേഷൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹത്തിന് 3 വർഷം പ്രാക്ടീസ് ഉണ്ടായിരിക്കണം. അദ്ദേഹത്തിന് പ്രതിഫലേച്ഛയില്ലാതെ ഒരു ലീഗൽ എയ്ഡ് കൗൺസിലായിട്ട് കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനും അവരുടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ എല്ലാ തരത്തിലുള്ള ഒരു പൂർണ്ണ വികാസത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളായിരിക്കണം.
തികച്ചും സൗജന്യമായിട്ടാണ് ഈ അഭിഭാഷകൻ ഈ മേഖലയിൽ പ്രവർത്തിക്കേണ്ടത്.
അതൊരു ലീഗൽ എയ്ഡാണിത്.
ഇത് എല്ലാ കേസിലും മാൻഡേറ്ററി ആണോ അല്ലെങ്കിൽ കോടതിക്ക് തോന്നും? ഇപ്പോൾ ഫാമിലി കോർട്ട് റൂൾസിൽ തന്നെ സെക്ഷൻ റൂൾ 46 30 അങ്ങനെ കുറേ ഭാഗങ്ങളുണ്ടല്ലോ, കൗൺസിലറുടെ സേവനം, ഒരു മൈനർക്ക് അഭിഭാഷകൻ്റെ സേവനമൊക്കെ പറയുന്നത്. അത് മാൻഡേറ്ററി ആയിട്ട് കോടതി പരിഗണിക്കുമോ ഈ ജഡ്ജ്മെൻറ്റിന് ശേഷം, അല്ലെങ്കിൽ പഴയ പോലെ തന്നെ കോടതിയുടെ ഡിസ്ക്രിഷനാണോ?
അല്ല, ഇത് കോടതിയുടെ ഡിസ്ക്രിഷനാണ്. അത് ആവശ്യമുള്ള കേസുകളിൽ കോടതിക്ക് ഒരു ചൈൽഡ് സപ്പോർട്ട് ലോയറെ വെക്കാം. ചൈൽഡ് സപ്പോർട്ട് ലോയറെ വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ അവൻ്റെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്ന, അവൻ്റെ വ്യാകുലത പ്രകടിപ്പിക്കാനും അവനൊരു മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം കൊണ്ടുവന്നിരിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കളുടെ സഹരക്ഷാകർതൃത്വം കൂടുതലായിട്ട് അവർക്ക് എഫക്റ്റീവായിട്ട് കൊണ്ടുവരുന്നതിനും അവർക്ക് അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനും വിദഗ്ധരായിട്ടുള്ള സൈക്കോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ സേവനവും ഈ ചൈൽഡ് സപ്പോർട്ട് ലോയർ നേടിയതിന് ശേഷം കുട്ടിയുടെ എല്ലാ തരത്തിലുമുള്ള വികാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഇപ്പോൾ ഫാമിലി കോർട്ട് റൂൾസിൽ റൂൾ 47-ൽ ഓൾറെഡി തന്നെ ഒരു independent assistance to a minor അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടല്ലോ.
അതെ.
അതൊന്നും ഇപ്പോൾ കോടതികളങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണോ ഇങ്ങനൊരു നിർദ്ദേശം ഈ ജഡ്ജ്മെൻറ്റിലൂടെ വന്നത്?
അല്ല, ഇത് കോടതികൾക്ക് ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചിന്തയിൽ നിന്ന് മാറിയിട്ട് കുട്ടിയുടെ paramount consideration welfare of the child ആണ് എങ്കിലും ഇപ്പം കുട്ടിയുടെ സ്റ്റെബിലിറ്റിയും അവൻ്റെ സാമൂഹ്യ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടുകളും അവൻ്റെ മാനസികാവസ്ഥയും ഇതെല്ലാം നോക്കിയതിന് ശേഷമാണ് ഈ കസ്റ്റഡി മാറ്ററുകൾ പോലുള്ള കേസുകളിൽ കോടതികൾ ഉത്തരവ് പാസ്സാക്കേണ്ടത്.
ഈ കളവായി പോക്സോ കേസ് ഉൾപ്പെടെ ആ കേസിൽ റിപ്പോർട്ട് ചെയ്ത് ഞാൻ വായിച്ചു ഓർക്കുന്നുണ്ട്. അതായത് കളവായിട്ട് പോസ്കോ കേസ് വരെ ഈ കുട്ടികളെ കൊണ്ട് അവരെ ട്യൂട്ടർ ചെയ്യിപ്പിച്ച് പറയിപ്പിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ, അപ്പം അങ്ങനത്തെ ഇത് കേസുകളിൽ
അത്തരം സാഹചര്യങ്ങളിലെല്ലാം ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും ഒരു ലീഗൽ എയ്ഡ് കൗൺസിലിൻ്റെയും ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഈ കുട്ടിക്ക് കൊടുക്കണം.
അതെ, കുട്ടിക്ക് കൊടുക്കണം.
അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
അതെ, ഈ വിക്ടിം റൈറ്റ്സ് സെൻറ്റർ ഇവിടെ ഹൈക്കോടതിയിലുണ്ട്. അതുപോലെ ഈ ക്ലാപ്പ് ഇതിപ്പോൾ ഫാമിലി കോടതികളിൽ ഈ 3 ജില്ലകളിൽ പ്രവർത്തിച്ചു തുടങ്ങാൻ പോകുന്നു. അങ്ങനെ നമ്മുടെ കോടതികളുടെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കോടതി നടപടിക്രമങ്ങളിലുള്ള ഒരു നിലപാട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു കുട്ടിക്ക് ഇനി ധൈര്യമായി ഏത് വ്യവഹാരത്തിൻ്റെ ഭാഗമായി വന്നാലും ആ കുട്ടിയുടെ അവകാശ സംരക്ഷണത്തിന് ഒരു അഭിഭാഷകൻ്റെയും ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും സേവനം ഈ ക്ലാപ്പ് എന്ന പ്രോഗ്രാമിലൂടെ ലഭിക്കും.
അതെ,
അത് ലഭിക്കണമെങ്കിൽ ബന്ധപ്പെട്ട വിചാരണ കോടതി അങ്ങനൊരു നിർദ്ദേശം പുറപ്പെടുവിക്കണം.
പുറപ്പെടുവിക്കണം. അത് ബന്ധപ്പെട്ട DLSA വഴിയാണ് ഈ ഇത് ക്ലാപ്പ് പ്രവർത്തിക്കുന്നത്.
ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ
അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിലെ 3 ജില്ലകളിലാണ് തുടങ്ങുന്നത്.
തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ റെനീഷ് അതിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you.
Okay.